ഒരു ലോക പരിസ്ഥിതി ദിനം നമ്മൾ ആചരിക്കുകയാണ്. ലോക പരിസ്ഥിതി ദിനം പ്രകൃതിക്ക് വേണ്ടിയും പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടുമുള്ളതാണ്. ഈ ഒരു ദിവസമാണ് എല്ലാവരും പരിസ്ഥിതിയെക്കുറിച്ച് ആലോചിക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. പരിസ്ഥിതി എന്നും നമ്മോടൊപ്പമുണ്ട്. പരിസ്ഥിതി നാം എന്നും സംരക്ഷിക്കണമെന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. ഇപ്പോൾ ഞാനിരിക്കുന്നത് തിരുവനന്തപുരം ആക്കുളം കായലിലാണ്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു തണ്ണീർത്തടങ്ങളിലൊന്നാണ് ആക്കുളം കായൽ. ഒരു കാലത്ത് കണ്ടൽക്കാടുകളും വളരെയധികം ധാരാളം പക്ഷികളുമൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഇന്നിപ്പോൾ പക്ഷികൾ വളരെയധികം കുറഞ്ഞുപോയി. മുട്ടത്തറയിലുള്ള സിവേജിന്റെ മാലിന്യങ്ങളും അതുപോലെ പാർവതി പുത്തനാറിന്റെ മാലിന്യങ്ങളുമെല്ലാം കൊണ്ട് തള്ളുന്നത് ഈ കായലിലാണ്. ശുദ്ധജലത്തിന്റെ അളവ് വളരെയധികം കുറഞ്ഞുകൊണ്ട് മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. മത്സ്യങ്ങളെ ആഹാരിക്കുന്ന പക്ഷികൾക്കും ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതായിരിക്കുന്നു. നമ്മൾ മനുഷ്യർ പരിസ്ഥിതിയെ കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാം കൊണ്ട് തള്ളാനുള്ള ഒരു സ്ഥലമാണ് വെള്ളം എന്ന് നമ്മൾ ആലോചിക്കുന്നു. കുടിവെള്ളമാണ്. നമുക്ക് കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇത് മാത്രമാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ എനിക്ക് ആക്കുളം കായലിനെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്തെ ആക്കുളം കായലിൽ നിന്നുള്ള ദൃശ്യമാണ്. ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ ഒരു തണ്ണീർത്തടമാണ് ആക്കുളം കായൽ. ഒരു കാലത്ത് ധാരാളം ദേശാടന പക്ഷികൾ വിരുന്നു വന്നിരുന്ന ഈ സ്ഥലത്ത് ഇന്ന് വളരെ കുറച്ച് പക്ഷികൾ മാത്രമേ കാണുന്നുള്ളൂ. കായൽ തിരുവനന്തപുരത്തെ മാലിന്യങ്ങൾ, കരമാലിന്യങ്ങൾ മുഴുവൻ നികത്തിക്കൊണ്ട് തള്ളുന്നത് ഈ അതിസുന്ദരമായ കായലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ആക്കുളം മലിനമാക്കപ്പെടുകയും ആക്കുളം കായൽ നാൾക്ക് നാൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്.